Pathanamthitta ഏനാത്ത് ബൈക്ക് തോട്ടിൽ വീണ അധ്യാപകൻ മരിച്ചു. മണ്ണടി സ്വദേശി ശ്രീകുമാറാണ് മരിച്ചത്. വയലത്തല എൽ പി സ്കൂളിലെ അധ്യാപകനായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകും. പ്രവീൺ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എപ്പോഴാണ്?
അസ്മൃതി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. ആ, റോഡിൽ കൂടി സഞ്ചരിക്കുക സഞ്ചരിക്കവേ നിയന്ത്രണം തെറ്റി ബൈക്ക് തോട്ടിലേക്ക് മറിയുകയായിരുന്നു. ഈ ബൈക്കിന്റെ ആ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം കണ്ട് പ- പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ പരിസരവാസികൾ ആ- ആ തോടിന്റെ ഭാഗത്തേക്ക് ചെന്നപ്പോൾ തോട്ടിൽ ആ ബൈക്ക് കിടക്കുന്നതാണ് കണ്ടത്. അതിനടിവശത്ത് ഒരാൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും ഏനാത്ത് പോലീസിനെയും വിവരം അറിയിച്ചു. ഫയർഫോഴ്സും ഏനാത്ത് പോലീസും ഒക്കെ സ്ഥലത്തെത്തി. പക്ഷേ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ആ, കഴിഞ്ഞില്ല. വയലത്തല എൽ പി സ്കൂളിലെ അധ്യാപകൻ അൻപത് വയസ്സുള്ള ആ ശ്രീകുമാറാണ് മരിച്ചത്. ഇദ്ദേഹം മണ്ണടി സ്വദേശിയാണ്. ആ, പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് ബൈക്കിനടിയിൽപ്പെട്ട് വെള്ളത്തിൽ ആ, ഇദ്ദേഹം കിടക്കുന്നൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടായിരിക്കാം മരണം സംഭവിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഏതായാലും ഏനാത്ത് പോലീസ് ഇതിന്റെ ആ, തുടർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അന്വേഷണവും നടത്തുന്നുണ്ട്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.